അച്ഛാ.
എന്തോ മോളെ,
അച്ഛാ, എനിക്കൊന്ന് വീട് വരെ പോകണമായിരുന്നു.
ഇവിടുത്തെ വീട് കൊള്ളത്തില്ലയോ?
അതല്ല, വീട്ടിൽ പോയാൽ കൊള്ളായിരുന്നു.
സാധാരണ ഗർഭിണികൾ 7-ാം മാസത്തിലല്ലേ അവരുടെ വീട്ടിലോട്ട് പോകുന്നത്. ഇതിപ്പോൾ എന്തോ 3-ാം മാസത്തിലൊരു പോക്ക്.
നല്ല ഛർദിക്കണമെങ്കിലൊക്കെ.
ഛർദ്ദിക്കാൻ ഇവിടെ സൗകര്യമൊന്നും ഇല്ലയോ?
അല്ല, അമ്മയൊക്കെ ഉണ്ടല്ലോ.
അമ്മയുടെ മുഖം കാണുമ്പോൾ ഛർദ്ദിക്കാൻ വരുമോ? ഉള്ളതില്ലയോ ചോദിച്ചേ?
അതല്ല, ഫുഡും കാര്യങ്ങളും ഒക്കെ അമ്മ.
ഇവിടുത്തെ അമ്മയുടെ ഫുഡ് എന്തോ കൊള്ളത്തില്ലേ? ഇവള് വെക്കുന്ന പിന്നെ എന്തോ?
അതങ്ങനല്ല, അമ്മയുണ്ടെങ്കിൽ നല്ലതായിരുന്നു.
നീ എന്തോ അടി കുമാരി പറയുന്നേ?
അവള് ഗർഭിണിയല്ലേ, അവിടെ ആഗ്രഹം നടക്കട്ടെ, വീട്ടിൽ പൊക്കോട്ടെ.
സൂരജേ, സൂരജേ,
എന്താ?
അവക്ക് വീട്ടിൽ പോകണമെന്ന് പറയുന്നു. എങ്ങനെയാ കാര്യങ്ങളൊക്കെ?
അല്ല, അവള് 2 ദിവസം അവിടെ നിന്നിട്ട് വരട്ടെ.
എന്നാ പിന്നെ വീട്ടിൽ കൊണ്ടുവിട്.
ആ ഓ അമ്മ,
പോയിട്ടോ മോളെ, കേട്ടോ. മോനെ ബാഗ് എടുത്തോ. കുഴപ്പമില്ല മോളെ. Amicus curiae report. കച്ചവടക്കാരും യാചകരും വിവരം കൈമാറുന്ന സംശയം. എന്തുവാടി അമിക്കസ് ക്യൂറി?
മതി, എന്നാ പിന്നെ അപ്പത്ത് കയറാൻ പറ.
മക്കളെ വലതുകാലം വെച്ച് അകത്തോട്ട് കയറിക്കാട്ട് മക്കളെ.
ആ പതുക്കെ വന്നാട്ടെ. ഓ ആ എന്താ താമസിച്ചേ? സമയം എന്തുവായി? ഓ
ഞാൻ പറഞ്ഞ നേരത്തെ ഇറങ്ങണേന്ന്.
എൻ്റെ പൊന്നമ്മച്ചി, അച്ഛ, ഞാൻ രാവിലെ ഇറങ്ങിയതാ. 30 കിലോമീറ്ററിൽ വണ്ടി ഓടിച്ചെങ്കിൽ എത്തണ്ടേ?
അല്ല, അവകാലം ആവുന്നതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല.
മോളെ, കുഞ്ഞു വയറ്റി കിടന്നേ, ഗുസ്തി തുടങ്ങിയോ? ഗുസ്തി ഗുസ്തി.
എന്തോ മനുഷ്യനെ പറയുന്നേ, അത് വയറ്റിൽ കിടന്ന് ഗുസ്തി കാണിക്കാനേ അണ്ടർടേക്കറിന്റെ കൊച്ചല്ല, ഇത് വസ്തിമുക്കിലെ സൂരജിന്റെ കുഞ്ഞാ, അറിയാമോ?
ഞാൻ വെറുതെ പറഞ്ഞതില്ലയോ? നിനക്ക് കൊതി വല്ലതായി തുടങ്ങിയോ?
ആ, അതൊക്കെയുണ്ട്.
നിങ്ങൾ വരുന്നെന്നും പറഞ്ഞോണ്ട് അമ്മ 100-200 കൂട്ടം പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മക്കളെ.
200 കൂട്ടം പലഹാരമോ?
200 കൂട്ടം പലഹാരമോ?
എന്തോ അമ്മച്ചി ഇത് ബേക്കറിയോ?
200 വെറുതെ തള്ളിയതാ. 4 കൂട്ടം പലഹാരം, 4 ഉഴുന്നുവടയും 2 ഉണ്ണിയപ്പം ഇല്ലയോ?
ആ
പിന്നെ വേറെ വേറെ സാധനങ്ങളും.
ഞാൻ അങ്ങ് ഇറങ്ങട്ടെ?
അതെന്തൊരു പോക്കാ, കഴിച്ചിട്ട് പോവാം. നല്ല പൂ പോലത്തെ ഇഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കൊടുക്ക് പിള്ളേർക്ക്.
മോനെ, മക്കളെല്ലാം കഴിച്ചിട്ട് പോ.
അയ്യോ, ഞങ്ങൾ രാവിലെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്.
ആണോടി?
കഴിച്ചിട്ടാ വന്നേ, പക്ഷെ എനിക്ക് വിശക്കുന്നു, എനിക്ക് കഴിക്കണം.
കഴിക്കണം.
ആ
നീ അവിടുന്ന് വയറ് നിറച്ച് കഴിച്ചിട്ടില്ല ഇങ്ങോട്ട് വന്നേ?
ആ കഴിച്ചിട്ടാ, പക്ഷെ വായിക്കുന്ന ഒരു രുചിയേ ഇല്ലായിരുന്നു. സാമ്പാറിനകത്ത് ഉപ്പുമില്ല, പുളിയില്ല, കായമില്ല, ഒന്നുമില്ല. എന്തും ഉണ്ടാക്കി വെക്കുന്നത്, ഒരു കൈപ്പുണ്യവും ഇല്ല. അമ്മയ്ക്ക് നല്ല കൈപ്പുണ്യാ.
ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോഴേ അമ്മമാരോടൊരു പ്രത്യേക സ്നേഹവും അമ്മമാരുടെ സ്നേഹം അവർക്ക് നല്ലതായിട്ട് വേണം.
ആ
കാരണം ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് പോലും അടുത്തിരുന്ന് ആരാ നല്ല കാര്യങ്ങൾ പറയുന്നതെന്നും നല്ല ആഹാരങ്ങൾ കൊടുക്കുകയും എല്ലാം ചെയ്യുമ്പോഴുണ്ടല്ലോ ആ കുഞ്ഞ് പുറത്ത് വരുമ്പോൾ അവരോട് പ്രത്യേക സ്നേഹമാണ്.
അങ്ങനുണ്ടോ?
അങ്ങനുണ്ട് അങ്ങനുണ്ട് അങ്ങനുണ്ട്.
അപ്പൊ പിന്നെ മൂന്നാം മാസം വന്ന അത്ഭുതമൊന്നുമില്ല, നിൽക്കട്ടെ. അല്ല, വീട്ടിൽ വല്ലതും പറഞ്ഞോ? ഏഴാം മാസത്തിലെ സാറിനെ വിളിച്ചോണ്ട് വരുന്നത് വല്ലതും പറഞ്ഞോ? അച്ഛൻ വല്ലതും പറഞ്ഞോ?
അയ്യോ, അങ്ങനൊന്നും അച്ഛനൊന്നും പറഞ്ഞൊന്നുമില്ല. എന്തായാലും 2 ദിവസം കഴിയുമ്പോൾ ഞാൻ അവളെ വിളിച്ചോണ്ടങ്ങ് പോകും. പിന്നെന്ത്?
പറ്റത്തില്ല. ഒരു വർഷം പ്രസവം ഇവിടെ തന്നെ ആയിരിക്കും. ഒരു വർഷം കഴിയാതെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല അവളെ.
ഒരു വർഷമോ?
ആ
അല്ല, അതങ്ങനെ ശരിയാകും. ഒരു വർഷം.
ഓ, മാറി നിൽക്കുന്നതിന്റെ സങ്കടമായി ഇയാൾക്ക് കേട്ടോ.
അത് പിന്നെ കാണത്തില്ലയോ? ആദ്യത്തെ പ്രസവം ഇല്ലയോ?
അല്ലയോ? ഓ, ആ തിരിച്ചു പോയിക്കോ.
എപ്പോ വേണമെങ്കിലും വന്നോ, കണ്ടോ, തിരിച്ചു പോയിക്കോ, ഒരു കുഴപ്പമില്ല. ഇനി പ്രസവം കഴിഞ്ഞ് കുഞ്ഞൊരു 6 മാസമായിട്ട് ഇവിടുന്ന് പോയാൽ മതി അല്ലേ? അതിന് നല്ലത് അത് മതി.
അത്രേ പറ്റൂ, അതേ പറ്റൂ.
മക്കളെ എന്നാ ഇറങ്ങിക്കോ, രാഹുകാലാവുന്നു.
സമയം
വാച്ചെന്തി എവിടെ ക്ലോക്ക്? ആ, അവിടെ ഉണ്ട്.
ആ
എന്നാ ഇറങ്ങട്ടെ?
ഓ ആയിക്കോട്ടെ മക്കളെ, ഇടയ്ക്കിടയ്ക്ക് വന്നാൽ മതി കേട്ടോ, എപ്പോഴും വരണ്ട.
ശരി, എന്നാ പോട്ടെ അമ്മ. ആയിക്കോട്ടെ,
കൊച്ചു ഗർഭിണി ഇല്ലയോ?
എന്നാ പോട്ടെ അമ്മച്ചേ.
മോൻ വിഷമിക്കണ്ട, നല്ല പോലെ കേട്ടോ.
അയ്യോ ഇല്ല, ഭയങ്കര സന്തോഷം.
വിശക്കുന്നമ്മേ, കഴിക്കാൻ താ.
ഓ അത് പറയേണ്ട താമസം, എടുത്തു കൊടുക്കാനായിട്ട്.
എന്നാ വാ മക്കള് വാ, പറയണ്ട താമസം. പിന്നെ എന്തുവാ, വാ വാ, അതാട്ടെ.
വാ, എടുത്തു എടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്ക്, ഇഡലി എടുത്തു കൊടുക്ക്, 5-6 ഇഡലി എടുത്തു കൊടുക്ക്.
ആഹാ, നീ എത്തിയോ? അങ്ങനുണ്ടാ മോക്ക്?
അത് കുഴപ്പമൊന്നുമില്ല.
ഇതോടാ മുഖത്തൊരു വിഷമം.
അല്ല, ഞാനവിടെ ചെന്നപ്പോൾ അവരുടെ അമ്മയച്ഛനും പറഞ്ഞു ഇനിയിപ്പം പ്രസവമെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വിട്ടാൽ മതി.
അതങ്ങനെ ശരിയാവുന്ന 2 ദിവസം എന്ന് പറഞ്ഞല്ലേ പോയത്? നീ പോയി വിളിച്ചോണ്ട് വരാൻ നോക്ക്, ഞങ്ങൾക്ക് കാണണ്ടേ മോളെ.
കുഴപ്പമില്ല ചാളം അവിടെ നിൽക്കട്ടെ.
നല്ല വിഷമമുണ്ട് ഇല്ലയോടാ?
അത് പിന്നെ ഇല്ലായിരിക്കുമോ? ആദ്യമായിട്ടല്ലേ ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്നത്. ഞാനൊന്ന് കിടക്കട്ടെ, എനിക്ക് സൈറ്റിൽ പോകണം.
ചെല്ല് ചെല്ല്, പോയി കിടക്ക്.
അവരുടെ വീട്ടിൽ നിന്ന്. ഹലോ
ആ മോനെ, നീ എവിടെ ഉണ്ട്?
എന്താണ്ടാ, ഞാനിപ്പം വീട്ടിലോട്ട് ഒന്ന് കയറിയതേ ഉള്ളൂ.
വീട്ടിൽ കയറിയോ?
ആ,
ആ, നീ പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വാ.
എന്ത് പറ്റി?
അതൊക്കെ വന്നിട്ട് പറയാം, നീ വാ പെട്ടെന്ന്.
ആ ഹലോ,
അല്ല പ്രശ്നമുണ്ടോ?
ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലേ.
പെട്ടെന്നു പെട്ടെന്നു.
ഞാൻ പോട്ടെ.
ദൈവമേ,
ഒരര എടുത്തിട്ട് എവിടൊക്കെ പോയാലൊന്ന് അടിക്കാൻ പറ്റും. എന്തായാലും കറക്റ്റ് സ്ഥലം കിട്ടി. ആ, ഇവിടെ ആകുമ്പോൾ ആരുമില്ല. ഓ, ഇവൻ ഏതടാ ഇവൻ? വായുകുളയ്ക്ക് പോണം നാറി.
അയ്യോ പോലെ പോലെ ഒന്ന് നിക്കണേ.
എന്താ അടിയാളെ?
ചേട്ടനോടല്ല, അവിടെ. അപ്പോൾ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ സജീവമാവാൻ തുടങ്ങിയിട്ട് ഒരു 4-5 വർഷത്തോളമായി.
6 വർഷമായി.
5 വർഷത്തോളമായി, 5-6 വർഷത്തോളമായി,
6 വർഷം കറക്റ്റായി. അയ്യോ, 6 വർഷം കംപ്ലീറ്റ് ആയി ഇന്ന്.
6 വർഷത്തോളമായി ഞങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയ സജീവമാവാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങളെ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്തത് നിങ്ങളെല്ലാവരുമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. പക്ഷെ നന്ദി പറയാനല്ല ഞാനിപ്പോൾ വന്നത്.
പിന്നെ നന്ദി പറയണ്ടേ?
നന്ദി പറയണം, പക്ഷെ നന്ദി പറയാൻ വേണ്ടിയിട്ടല്ല വന്നത്.
6 വർഷം കംപ്ലീറ്റ് ആയി നന്ദി പറയണ്ടേ? അപ്പോ
ആ, നന്ദി പറയണം, എല്ലാവർക്കും നന്ദിയുണ്ട്.
അത് പറ.
അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കടന്നു വരികയാണ്. ആ ഒരു സന്തോഷം നിങ്ങൾക്കായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്.
എന്നോട് എന്താ പറയാഞ്ഞേ?
എന്ത് അതല്ലോ ഉള്ളൂ ചിന്ത.
പിന്നെ നീ എന്തീ പറയുന്നേ?
ഞങ്ങൾ പുതിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
അതിൻ്റെ പറഞ്ഞു പറഞ്ഞു.
അതെ അതെ, ഞങ്ങൾ പുതിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംരംഭമാണ്. ഞങ്ങളുടെ ലൈഫിൻ്റെ ഒരു അടുത്ത സ്റ്റേജാണ്. അപ്പോൾ എന്താ സംരംഭം എന്നല്ലേ?
ആ, അതായത് ഈ ചോറ് കഴിക്കുന്ന ഊണുമേശ മാത്രം പോരാല്ലോ സഞ്ജുലക്ഷ്മിയുടെ വീഡിയോ, നിങ്ങളുടെ അടുക്കളയിലും കൂടെ ഞങ്ങൾ വരണ്ടേ?
അതെ.
അപ്പോൾ പ്രോഡക്റ്റ് എന്താണെന്ന് പറഞ്ഞുതരാം ബാ.
അപ്പം ഇതാണ് നമ്മുടെ ബ്രാൻഡിൽ നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യത്തെ 4 പ്രോഡക്റ്റ്.
എടേ, ബ്രാൻഡേ ബ്രാൻഡ് എന്ന് പറയാൻ നമ്മുടെ ബ്രാൻഡിന്റെ പേര് പറയേ.
അയ്യോ സോറി സോറി സോറി, നമ്മുടെ ബ്രാൻഡിന്റെ പേരാണ് Zaot, ZAOT, Zaot.
Zaot by Sanju Lakshmi.
അപ്പൊ ചേട്ടാ, നമ്മുടെ കിച്ചൺ ഒരു പ്രീമിയം ലുക്ക് കൊണ്ടുവരാൻ നമ്മൾ എന്ത് ചെയ്യും?
Zaot ഉണ്ടല്ലോ,
നമ്മുടെ കിച്ചന്റെ സ്പേസ് ലാഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യും?
സാവോട്ട് ഉണ്ടല്ലോ,
ഓക്കെ, നമ്മുടെ കിച്ചൺ നല്ല അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യും?
സാവോട്ട് ഇല്ലയോ,
കല്യാണം, പാല് കാച്ച്, ബർത്ത്ഡേ എന്നിവിടങ്ങളിൽ ക്ലീശ ഗിഫ്റ്റ് കൊടുത്തു മടുത്തെങ്കിൽ നല്ല അടിപൊളി പ്രീമിയം ഗിഫ്റ്റ് കൊടുക്കാൻ നമ്മൾ എന്ത് ചെയ്യും?
സാവോട്ട് ഇല്ലയോടി,
ഓവറാക്കാതെ.
സാവോട്ട് ഇല്ലയോടി.
അതെ, not the point, Zaot. കിച്ചണിലെ space maximum ലാഭിച്ച് നമ്മുടെ കിച്ചൺ ഒരു പ്രീമിയം ലുക്ക് കൊണ്ടുവരുന്നതാണ് ഞങ്ങളുടെ ഗ്രീനി ബീനി. ഇതിനകത്ത് ഗ്രെയിൻസ് ഓർഗനൈസ് ചെയ്യാം, എഗ്ഗുകൾ അറേഞ്ച് ചെയ്യാം. ഒരൊറ്റ ക്ലിക്കിൽ ഗ്രീൻ നമ്മുടെ കയ്യിലിരിക്കും. ഇതാണ് ലിറ്റിൽ ഗ്രീനി, ഗ്രീനി ബീനിയുടെ കുഞ്ഞനിയൻ. ദാ ഈ സ്പേസിൽ സ്പൈസസ് യൂസ് ചെയ്ത് നമുക്ക് പെസ്റ്റിനെ കൺട്രോൾ ചെയ്യാം. ഇതാണ് 5 kgയുടെയും 10 kgയുടെയും റൈസ് മേറ്റ്. വലിയ ക്വാണ്ടിറ്റിയിലുള്ള ഗ്രെയിൻസ് അതുപോലെ തന്നെ റൈസ് ഐറ്റംസ് ഒക്കെ നമുക്കിതിനകത്ത് സ്റ്റോർ ചെയ്യാം. ഇതിനകത്ത് നമുക്ക് എഗ്സും ഓർഗനൈസ് ചെയ്യാം.
അപ്പൊ കണ്ടല്ലോ, വളരെ യൂസ്ഫുൾ ആയ ഐറ്റംസ് ആണ്,
ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്, അപ്പൊ ഇനി ഒരുപാട് പാത്രങ്ങൾ വേണ്ട, ഒരു സാവോട്ട് മതി.
ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് സാവോട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ www.zaot.in എന്ന വെബ്സൈറ്റിൽ കൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് കയറുക, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക.
പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റിന് Zaot. Think wise, do different.
അതെ.
Purchase ചെയ്യാം, പർച്ചേസ് ചെയ്യണേ. അപ്പൊ ബാക്കി വീഡിയോ ഉണ്ടോ?
ഇങ്ങോട്ട് വന്നേ. ഇതെന്തുവാ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടക്കുന്നത്? മനുഷ്യൻ്റെ കണ്ണും തലയും കറങ്ങുന്നു. അവിടെ ഒരിടത്ത് നിന്ന് സംസാരിക്കാം.
അമ്മച്ചി, അച്ഛ, എന്താ കാര്യം?
എന്തോ കാര്യമെന്നോ? അവക്കൂടെ നിൽക്കണ്ടാന്ന്.
എന്നാ അങ്ങോട്ട് മാറ്റി നിർത്ത്.
എടാ, അവക്ക് ഈ വീട്ടിൽ നിൽക്കണ്ടാന്ന്.
ഓ അതെ, എന്താ ഇവിടെ നിൽക്കാൻ പറ്റാത്തേ?
സാമ്പാർ കൊള്ളത്തില്ല.
ഞാൻ എൻ്റെ അമ്മയോട് പറയാ, നല്ല രീതിയിൽ സാമ്പാർ വെക്കാൻ ഞാൻ പറയാ.
അവിടുത്തെ അമ്മയുടെ അല്ല, ഇവിടുത്തെ അമ്മയുടെ സാമ്പാറാ കൊള്ളാത്തത്.
എന്നാ പിന്നെ വരുമ്പോ കുറെ സാമ്പാർ കൊണ്ട് വന്നാ പോരായിരുന്നോ? എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയത് സാമ്പാറില്ലാതെ?
ഉപ്പും ഇല്ല, മുളകും ഇല്ല, കായവും ഇല്ല. മുളക് പൊടി ആണെങ്കിൽ വാരി എറിയുക അതിനകത്തോട്ട്. എന്റെ കൊച്ചു കിടന്ന് ഉറങ്ങുമല്ലേ, കൊച്ചിന് കണ്ണെരിയത്തില്ലേ? എന്തുവാ ഇത്? ഇതെല്ലാം സഹിക്കാം, കൊഴുപ്പിനൊരു വെണ്ടയ്ക്ക പോലും ഇടത്തില്ല.
അച്ഛാ, ഇവിടുത്തെ വെണ്ടയ്ക്ക് എന്താ കുഴപ്പം?
ഇവിടെ ആറെ വെണ്ടയ്ക്കൊരു കുഴപ്പമില്ല, സാമ്പാറിന്റെ വെണ്ടയ്ക്കാ കുഴപ്പം. ചോദിക്ക്.
അതിരിക്കട്ടെ, കടുക് വെളിച്ചെണ്ണ പൊട്ടിച്ചിടല്ലേ ഇടല്ലേ, ഞാൻ എത്ര വട്ടം പറഞ്ഞു. വെളിച്ചെണ്ണ കടുക് പൊട്ടിച്ചിടുക.
എന്നൊരു കാര്യം ചെയ്യടി, ഞാനേ കടുക് എറിഞ്ഞു പൊട്ടിക്കാം കടുകട മോളെ.
ഇപ്പം എന്തോ ചെയ്യണം?
നമുക്ക് പോവാം, പോവാം.
ഏ അല്ല, എന്താ
എടാ, കൊച്ചിന്റെ പ്രസവം ഇവിടെ, ചോറൂണ് ഇവിടെ, പേരിടൽ ഇവിടെ, എല്ലാം പറഞ്ഞിട്ട് ഇവക്കിവിടുന്ന് പോണോന്ന് എന്തോ മര്യാദ ഏത്?
എനിക്ക് അവിടുത്തെ അമ്മ മിസ് ചെയ്യുന്നു, പോവാം.
എൻ്റെ അമ്മേ? ഓ
നീ വിളിച്ചോണ്ട് പോതിനെ.
ഇനി ഞാൻ മേലെ ഇവിടെ കാല് കുത്തത്തില്ല.
നീ ഇവിടെ കാല് കുത്തണ കൈയും കുത്തണം, നീ പോയാ മതി.
ആ
ഇതിനാണ് ഇങ്ങോട്ട് വന്ന നീ? എടി 200 കൂട്ടം പലഹാരം ഉണ്ടാക്കി വെച്ചാൽ തള്ള ഇവിടെ ഓർത്തോണം നീ.
200 4 കൂട്ടെന്ന് പറഞ്ഞ ഞങ്ങള്
പറഞ്ഞായിരുന്നോ? ആ 4 കൂട്ടം അതൊന്നും വേണ്ടല്ലോ നിനക്ക്.
അല്ല, ഇതിപ്പോ ഞാനിപ്പോ എന്താ ചെയ്യാൻ?
പോന്ന പോക്ക് കണ്ടില്ലയോ? ഈ ഉണ്ടാക്കിയ പലഹാരമൊക്കെ എന്തോ ചെയ്യും?
എന്താ ചെയ്യുന്നോ?
ആ
നിങ്ങളുടെ വണ്ണാക്കിലോട്ട് വെച്ചിട്ട് പുട്ടുകുത്തിങ്ങോട്ട് കുത്താ ഞാന്.
ഞാന് ആ
ആ അല്ല ഞാന്
എനിക്ക് ഷുഗർ കയറാൻ പോ.
ഇതെന്താ നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് ഇങ്ങനെ വന്നേ?
ആൾക്ക് അവിടെ നിൽക്കണ്ടെന്നു.
അയ്യോ മക്കളിങ്ങ് പോരുന്നോ?
എനിക്ക് അങ്ങോട്ട് ശരിയാവുന്നില്ല, അവിടുത്തെ ഫുഡും ഒന്നും എനിക്ക് ശരിയാവുന്നില്ല.
പോയപ്പോഴേ അച്ഛൻ പറഞ്ഞു നിൻ്റെ അമ്മ നല്ല വറുത്തരച്ച് മീൻകറിയൊക്കെ വെക്കും, അത് കഴിച്ച് ഇവിടെ കാണാൻ നിന്നാ പോരായിരുന്നോ?
അവിടെ സാമ്പാറിന് വെണ്ടയ്ക്കൊന്നും ഇടത്തില്ല.
ആ ഇവിടെ ആന്നേ വെണ്ടയുടെ പറമ്പ. അടി അവിടെ കയറി കുറച്ച് വെണ്ടയ്ക്ക പറിക്കടി.
ഇന്ന് മോക്ക് വെണ്ടയ്ക്ക തീയിൽ വെച്ച് തരാം കേട്ടോ.
എനിക്കിഷ്ടാ. അച്ഛാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഇവിടുത്തെ കുട്ടിയല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ടല്ലേ കെട്ടിച്ചു വന്നത്. അതിൻ്റെ വീടാ, കാര്യം ശരിയാ. പക്ഷെ ഞാൻ അങ്ങോട്ട് പോകുന്നത് ശരിയല്ലല്ലോ.
ആന്നോ? ആ അതറിയാം, അപ്പം അങ്ങനെയൊക്കെയുള്ള ചിന്തകളുണ്ട്.
ഞാൻ ഇനി എങ്ങോട്ടും പോകുന്നില്ല. അച്ഛനെ അമ്മയെ വിട്ടിട്ട് ഞാൻ ഇനി എങ്ങോട്ടും പോകുന്നില്ല. ഇനിയുള്ള കാലം ഇവിടെ ആയിരിക്കും. അത് മാത്രമല്ല, ഇവിടെ നിന്നായിരിക്കും ഞാൻ പ്രസവിക്കാൻ പോകുന്നത്.
നിന്നോ? ഒന്ന് കിടന്നോ വേണമെങ്കിൽ ഇല്ലേടി?
മോക്കേ നല്ല യാത്രാക്ഷീണമുണ്ട്, എണ്ണ തേച്ചൊന്ന് കുളിക്ക്. അമ്മ എണ്ണ തേച്ചുതരാം. എടാ ആ ആട്ടിയെ വെളിച്ചെണ്ണ എടുത്തുണ്ടോ.
അയ്യോ അയ്യോ അയ്യോ,
എന്തുടി?
എന്ത്
എനിക്ക് എണ്ണ വേണ്ട. ഇവിടുത്തെ എണ്ണയ്ക്ക് വെള്ള നിറമല്ലേ? അല്ലേ?
ആണോ?
എനിക്ക് ഇവിടുത്തെ എണ്ണ വേണ്ട.
പിന്നെ അവിടുത്തെ എണ്ണയ്ക്ക് എന്തുവാ?
അവിടുത്തെ എണ്ണയ്ക്ക് കറുത്ത നിറവാ. അമ്മ കുറെ പച്ചമരുന്നെല്ലാം കൂടെ അരച്ചിട്ടിട്ട് എനിക്ക് ആ എണ്ണ ഇഷ്ടം. എനിക്ക് ആ എണ്ണയിൽ കുളിക്കണം.
എടാ മോനെ, അവരടുത്ത ആഴ്ച ഞങ്ങളെ ഇങ്ങോട്ട് വരുന്നെങ്കിൽ ആ വെളിച്ചെണ്ണ കുറച്ചും കൊടുത്തിടാൻ പറ.
പറ്റത്തില്ല. എനിക്ക് ആ എണ്ണ തേച്ച് അവിടുത്തെ ബാത്റൂമിൽ കുളിക്കണം. എനിക്ക് ഈ എണ്ണ തേച്ച് ഇവിടുത്തെ ബാത്റൂമിൽ കുളിക്കണ്ട.
എന്തോന്ന്?
എനിക്ക് അവിടെ പോയി കുളിക്കണം.
ഗർഭിണിയായിട്ടുള്ള കൊച്ചല്ലേ, അവിടെ ആഗ്രഹം നടക്കട്ടെ. എടാ കൊണ്ടുപോയി കുളിപ്പിക്ക്.
ഞാൻ
പോവാം.
പോയിട്ടോ മോനെ. ഇനി നീ എനിക്കൊരു ഉമ്മ.
പോവാ.
എങ്ങനെയുണ്ട് മക്കളെ?
നല്ല സുഖമുണ്ട്.
അതല്ല, അമ്മ 100-200 കൂട്ടം മരുന്നിട്ട്, 10-27 കൂട്ടം മരുന്നിട്ട് ഇടിച്ചു പിഴിഞ്ഞുണ്ടാക്കിയതാ മക്കളെ. അതിൻ്റെ സുഖം കൊണ്ടാ എൻ്റെ മക്കൾക്ക് നല്ല സുഖമാണെന്ന് തോന്നിക്കുന്ന ആ എണ്ണ തേച്ചങ്ങോട്ട് കുളിച്ചേൻ്റെയാ.
നല്ലപോലെ തോർത്തി കൊടുക്ക്, തല വെള്ളം ഇറങ്ങല്ലേ.
എനിക്ക് കൈയും കാലും ഒക്കെ വേദനിക്കുന്നമ്മേ.
അതെന്താണെന്നറിയോ, യാത്ര ചെയ്തതിൻ്റെയാ. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിയില്ലയോ, അതിൻ്റെയാ. നീ ഒരു കാര്യം ചെയ്യ്, ആ തൈലം എടുത്തേ കൊച്ചിനെ കാലിൽ കീഴിൽ ഇട്ട് കൊടുക്ക്, ആ വേദന അങ്ങ് മാറും.
ഞാൻ പോയി കിടക്കട്ടെ.
ആ കിടക്ക്, ഇട്ട് തൈലം കൊടുക്കണം കേട്ടോ. ശരി, പതുക്കെ പോണേ. നീ ഇവിടെ ഇരി. അവക്ക് എന്തോ വേണമെന്ന് വെച്ചാൽ അത് ചെയ്ത് കൊടുക്കണം. ആ
ചെയ്ത് കൊടുക്കണം. നമ്മുടെ കുഞ്ഞിനെ പൊന്നുപോലെ നമുക്ക് നോക്കണം.
അങ്ങയില്ലേ നോക്കി ഇത്രയും കാലവും. ആ പിന്നല്ലാതെ പിന്നല്ലാതെ കുഞ്ഞിപ്പോ വരും.
അതന്നെയല്ല, ഒരു മോളല്ലേ ഉള്ളൂ, ആദ്യത്തെ പ്രസവം. കുഞ്ഞു വരും, അമ്മ കൊച്ചുമക്കളെ ആത്തില്ല.
അമ്മേ.
എത്ര ഷീറ്റ് ഉണ്ടായിരുന്നടി ഇന്ന്?
15.
ഒട്ടുകറ എത്ര കിലോ ഉണ്ടായിരുന്നു?
3 കിലോ
ആ നീ വന്നോ മോനെ, വന്നിട്ട് കൃഷി ഓഫീസ് വരെ.
ഹലോ, എന്തോ ചാ ദാ വരുന്നു.
ആ നല്ല സുഖം അല്ലേ? പറ, ബാക്കി എന്തായിരുന്നു?
ഒട്ടുകറ.
ഒട്ടുകറ.
ഇതുപോലെ അങ്ങനെ നിന്നാൽ മതി, ആരും വരാതിരുന്ന. ഏത് എൻ്റെ ഗ്ലാസ് ഏതാ വെള്ളം അടിച്ചിട്ടിരിക്കുമ്പോ വണ്ടി ഓടിക്കണമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും സംഭവിച്ചത് ആരെന്തോ ഉത്തരവാദിത്വം നിൽക്കും.
അച്ഛാ,
അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും.
അമ്മച്ചി ഇങ്ങോട്ട് നിൽക്കാം.
അച്ഛാ, എന്താ പ്രശ്നം?
എന്തോ പ്രശ്നമൊന്നോ? ഒക്കെ കിടക്കാൻ വയ്യ, അത് തന്നെ കാര്യം.
നല്ല കാര്യം, അവളിരുന്നോട്ടെ.
എടാ മൊണ്ണേ, അവക്ക് കിടക്കാൻ വയ്യാന്നിവിടെ.
ഓ, അതെന്താ?
അങ്ങോട്ട് പോയിര്.
എന്താ അമ്മച്ചി?
അങ്ങോട്ട് ചോയിര്.
എന്താ അച്ഛാ?
എടാ അങ്ങോട്ട് ചോദിക്കാൻ.
എന്താണ് ഇവിടെ കിടക്കാൻ വയ്യാത്തേ?
ഇവിടുത്തെ മാട്രസ് കൊള്ളത്തില്ല, പാറക്കല്ല കിടക്കുന്ന പോലെ കിടക്കുന്നത്. മനുഷ്യന്റെ സുഖം വേണ്ടായോ? അവിടൊക്കെ ആണെങ്കിൽ പഞ്ഞി കിടക്കുന്ന പോലെ ആയിരുന്നു, കുഴിഞ്ഞു പോവായിരുന്നു. ഇത് എന്തുവാ ഇത്?
എടാ, 10-28 വർഷം കൊണ്ടേ അവള് കിടന്ന് തൂറിപ്പെടുത്ത ഒരു മെത്തയാത്.
ഓ,
അവക്കിപ്പൊ അതിനകത്ത് കിടക്കാൻ വയ്യാന്ന് അഹങ്കാരമില്ലയോ?
അഹങ്കാരം.
ഞാനെന്തോ ചെയ്യും?
അങ്ങോട്ട് പോയിര്.
അങ്ങോട്ട് ചോയിര്.
അച്ഛാ, ഞാൻ എന്തോ ചെയ്യും അച്ഛാ?
എടാ അങ്ങോട്ട് ചോദിക്കാൻ.
എന്തോ വേണോടാ?
വീട്ടിപ്പാ,
ഞാൻ പ്രതീക്ഷിച്ചു എന്തോത്തിന് ഇങ്ങോട്ട് വരുവാ. കുളിക്കുന്നത് ഇവിടെ, തലോർത്ത് അവിടെ, കക്കൂസി പോകുന്ന ഇവിടെ, കഴുകുന്ന അവിടെ, എന്തുവാ ഇത്?
നിങ്ങൾക്ക് എന്നെ വേണോ വേണ്ടായോ?
അയ്യോ, എനിക്ക് നിന്നെ വേണം, എനിക്ക് വേണം നിന്നെ.
കൊണ്ടുപോടാ, പൊഞ്ഞോണ്ട് പോ, ഇതിനെ പൊഞ്ഞോണ്ട് പോ.
കൊണ്ടുപോവാ അമ്മച്ച.
ആ, ഇനി വരുന്നുണ്ടോ ഇങ്ങോട്ട്?
ഇല്ല, ഞാനിനി കേറത്തേയില്ല.
സന്തോഷമായി, കൊണ്ടുപോക്കോ. പ്രസവോ കൊച്ചിന്റെ ചോറൂണും 28 എല്ലാം അവിടെ മതി, ഇവിടെ വേണ്ട, കൊണ്ടുപോ.
7 മാസം കൊണ്ടുവരാം.
7-ാം മാസം.
പോവാ പോട്ടെ അമ്മച്ചേ, പോവാം അമ്മച്ചേ, പോവാ.
ആ ഓ കൊണ്ടുവച്ച
എണീക്കേ.
അയ്യോ,
ഇനി ഞാൻ ഇങ്ങോട്ട് കേറത്തില്ല.
ഈ ഉണ്ടാക്കി വെച്ച എണ്ണയൊക്കെ എന്തോ ചെയ്യും?
നിങ്ങൾ കുടിച്ചോ.
ആ ഞാന് ആ ആ
ആ ആ പിന്നിട്ടേ കീഴിൽ കൂടെ തീയും കൊടുത്താൽ മതി, അങ്ങ് കത്തിക്കോളൂ.
ഞാൻ നിന്ന് കത്തട്ടെ, നിന്ന് കത്തട്ടെ ഞാൻ, അതാ നല്ലത്. കത്തട്ടെ, ഞാൻ നിന്നല്ല, കത്തട്ടെ.
ആ ബെഡുണ്ടല്ലോ, പാറപ്പുറ പാറപ്പുറം. ഞാൻ കിടന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ദേഹത്ത് വേദന. ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെയാ കിടക്കുന്നേ അല്ലേ? എങ്ങനെ കിടക്കും?
മോളോട് ഞാൻ എത്ര വട്ടം പറഞ്ഞു, മോക്ക് ഇവിടെ തന്നെ അല്ലയോടി സുഖം, എന്തിനാ അങ്ങോട്ട് പോന്നേ?
ഇവിടാ സുഖം, വെറുതെ അങ്ങോട്ട് പോയി. ഇവിടുത്തെ ബെഡ് എന്ത് നല്ലതാ. ഞാൻ സ്വർഗത്തിൽ നിന്ന് അങ്ങോട്ട് പോയി. ഉറക്കം വരുന്നു. എന്താ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ഈ ചേട്ടനോട് ഒരു സ്നേഹവുമില്ല. എന്നെ അവിടെ നിർത്തിയിട്ട് വരാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം. ഈ ചേട്ടൻ നിർബന്ധത്തിന് ഞാൻ അങ്ങോട്ട് പോകുന്നത്.
അതൊക്കെ പോട്ടെ, മോളെന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഓ, എനിക്കൊന്നും വേണ്ട അമ്മേ, ശരീരം മൊത്തം ഭയങ്കര വേദന, ഒന്ന് കിടക്കണം.
അയ്യോ, അങ്ങനെ ഈ സമയത്ത് പട്ടിണി കിടക്കാൻ പറ്റത്തില്ല. അമ്മ ഇച്ചിരി പാല് ചൂടാക്കി തരാം, അത് കുടിച്ചിട്ട് കിടക്കാം.
ആ മോള് പാലോ.
പാലോ? എന്ത് പാലാ ഇവിടെ?
കവറ് പാല്.
അയ്യോ, എനിക്ക് കവർ പാല് വേണ്ട അമ്മേ, എനിക്ക് പശുവും പാല് മതി. ആ അപ്പുറത്തെ വീട്ടിലെ നന്ദിനി പശു, എൻ്റെ പശുവും പാല് വീട്ടിലെ ഞാൻ പോയി കഴിച്ചിട്ട് വരാവേ.
എന്തുവാടി ഇത്?
ആ
അത് മൊത്തം കുടിക്കേ മതിയോ?
മതി.
എങ്ങനുണ്ട്?
സൂപ്പർ.
അച്ഛാ, അല്ലെങ്കിലേ നമ്മുടെ പെണ്ണുങ്ങൾക്ക് എന്നും സ്വന്തം വീടാണ് വീട്.
ആ ആ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലയോ?
ചെന്ന് കയറുന്ന വീടൊന്നും വീടല്ല,
അല്ല,
ആ
ഇതാണ് വീട്, സ്വർഗം.
ഇതാണ് സ്വർഗം. സ്വർഗം.
ആ
ഞാനേ എങ്ങോട്ടും പോകുന്നില്ല ഇനി.
ആ പ്രസവത്തിന് ഹോസ്പിറ്റലെങ്കിലും പോണം.
പോവണ്ട മക്കളാ,
ഇല്ല, ഞാൻ ഈ തറയെ കിടന്ന് പ്രസവിക്കും.
ആ
എൻ്റെ പ്രസവം അമ്മ എടുക്കും, കുഞ്ഞിനെ അച്ഛൻ്റെ കയ്യിൽ തരും.
എന്റെ കയ്യിലോ?
എനിക്ക് വീട് വിട്ട് പോവണ്ട.
മിടുക്കി.
എൻ്റെ കുഞ്ഞിന് ഇപ്പോഴാ കാര്യങ്ങളൊക്കെ മനസ്സിലായത്, അതുകൊണ്ട്.
ആ വന്നല്ലോ, ഇനി ഇവിടെ നിന്നാ മതി. അയ്യോ, 6 മണിയായി, വിളക്ക് കത്തിക്ക്, സമയം പോയി.
മക്കളെ, എന്നാ അമ്മ വിളക്ക് കത്തിക്കട്ടെ.
ആ
ആ അയ്യോ,
ഓരോ ദിവസം എന്തൊക്കെ ന്യൂസുകളടി കാണുന്നേ.
ഓ, കേൾക്കുമ്പോ തന്നെ പേടിയാവുക.
ആ വന്നോ എടാ മോനെ, KSEB fees.
വരുവാ.
അവൻ വന്നയായിരുന്നോ അതോ നമ്മുടെ തോന്നലായിരുന്നോ? വന്നായിരുന്നോ?
വന്നായിരുന്നു.
പട്ടികളെ, എന്നെ കുപ്പിയാണോ പോയത്? ഏ കുപ്പി മേടിച്ചടാ. മാറിയാളെ, എന്നെ കുപ്പ, കുപ്പിയാടാ, കുപ്പിയാണ്, എന്നെ കുപ്പി മേടിച്ചാ പോടാ.
എന്തു വെച്ചാ കാര്യം?
ചോദിക്ക്, ഞങ്ങളോട് ചോദിക്കേ.
എന്തുവാടി കാര്യം? എന്തു വെച്ചാ കാര്യം?
വിളക്ക് കത്തിക്കണം ഇവിടെ.
വിളക്ക് കത്തിച്ചോ? തീപ്പെട്ടിയില്ലേ? മേടിച്ചോണ്ട് വരണോ?
എനിക്ക് നാമം ജപിക്കുന്നത് കേൾക്കണം.
അമ്മ ഒന്നും നാമം ചൊല്ലമ്മ.
ഞാൻ അമ്മ ചെല്ലത്തില്ല, എനിക്ക് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല. എൻ്റെ അമ്മ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല.
നല്ല തള്ള.
ആര്?
അല്ല, അമ്മയുടെ അമ്മ. അമ്മ
അമ്മയുടെ അമ്മ. ആ അമ്മയുടെ അമ്മയ്ക്കും പറഞ്ഞു, നിന്റെ തള്ളയ്ക്കും പറഞ്ഞു ഇവൻ.
അയ്യോ,
ആ
നിനക്ക് നാമം ചൊല്ലുന്ന കേൾക്കണം, അത്രയല്ലേ വേണ്ടൂ. അച്ഛാ അമ്മച്ചി. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന ജയ ജനാർദ്ദന.
നിർത്താ, ഇപ്പൊ ഓരിടാൻ പറ്റത്തില്ല ഇങ്ങനെ. അവിടെ താമസക്കാരുള്ള അപ്പുറത്തിപ്പുറമൊക്കെ.
ഇതെന്തോ പട്ടി ഓരി ഇരുന്ന പോലെ.
എനിക്ക് നിങ്ങളുടെ അമ്മ നാമം ജപിക്കുന്നത് കേൾക്കണം.
എൻ്റെ അമ്മയോ?
നിന്റെ അമ്മ
അങ്ങനല്ല, നേരിട്ട് കേൾക്കണം. അമ്മയുടെ നാമജപം എന്നും കേട്ടാൽ എൻ്റെ വയറ്റിലെ കുഞ്ഞിന് അനങ്ങത്തുള്ളൂ. ഇന്ന് അനങ്ങിയില്ല, അതുകൊണ്ട് എനിക്ക് വിഷമമോ.
എന്താ ഫ്യൂച്ചർ പ്ലാൻ?
പോണം.
വിളിച്ചോണ്ട് പോ.
പോവാ, പോട്ടെ, വരാവോ?
രണ്ടു കുപ്പി പാല് കറന്ന് വെച്ചിട്ടില്ലയോ, എന്തോ ചെയ്യും?
അത് ഞാൻ കുടിച്ചോളാം.
എന്നാൽ എനിക്ക് തരല്ലേ?
നല്ല സാധനമൊക്കെ ഞാൻ കുടിച്ചോളാം.
നല്ല സാധനം നിന്റെ അണ്ണാക്കിലോട്ട്, വെളിച്ചെണ്ണ ബാക്കിയുള്ള എന്റെ അണ്ണാക്കിലോട്ട്. കൊള്ളാം, കുടിച്ചോ.
ഭക്തിയോടു സന്ധ്യനാമ കീർത്തനം കതിച്ചു ഞാൻ മുക്തി വന്നിടാൻ മുകുന്ദ രാമ രാമ പാഹിമാം, രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
അമ്മ എന്ത് രസമായിട്ട് നാമം ചൊല്ലുന്നേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മ നാമം ചൊല്ലത്തേ ഇല്ല.
ആ, നാമം ജപിച്ചു കഴിഞ്ഞില്ലേ? അമ്മ ഇച്ചിരി കഞ്ഞി എടുക്കട്ടെ?
അമ്മേ, ഈ കഞ്ഞി എന്ന് പറയുമ്പോഴേ എൻ്റെ വീട്ടിൽ നല്ല ടേസ്റ്റുള്ള ടൈപ്പ് കഞ്ഞി ഉണ്ടാക്കുവേ.
ആ,
അതെ, എവിടെ പോയി?
എന്നെ കാറ്റുണ്ട്, എന്നെ കാറ്റുണ്ട്. ആരാ നീ? വേറെ നേരമല്ലേ നീ? എന്റെ 16 കണവന് ഇറങ്ങാൻ വേണ്ടി.
അയ്യോ, നിങ്ങളെന്താ ഇവിടെ? ഞാൻ അങ്ങോട്ട് വരാൻ റെഡിയാവുമായിരുന്നല്ലോ.
ഇവരെന്താ എവിടെയെന്നോ ഈ കിടക്കുന്ന വണ്ടിയില്ലേ? ഞാൻ പെടുത്തൊഴിച്ചല്ല ഓടിക്കുന്നത്, അതിന് പെട്രോൾ എന്ന് പറഞ്ഞൊരു സാധനം വേണം. എടി, ഇന്ന് നിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ട് ഇതിനകത്ത് എത്ര രൂപ ചിലവായെന്നറിയാം നിനക്ക്? എൻ്റെ വണ്ടിയുടെ 4 ടയറും ഞാൻ മാറി, ആ എഞ്ചിൻ മൊത്തം ചൂടായി, ഇനി അത് പൊട്ടിത്തെറിക്കുക മാത്രം ബാക്കിയുള്ളൂ, അറിയാമോ? അതുകൊണ്ട് ഇനി ഇവർ രണ്ടുപേരും ഇവിടെ കാണും. ഇവർ രണ്ടുപേരും മാത്രമല്ല, നിന്റെ അമ്മ, നിന്റെ അച്ഛൻ, നിന്റെ വീട്ടിൽ കിടക്കുന്ന പശു, കാള, പോത്ത്, എരുമ, കോഴി, താറാവ്, ലവ് ബേഡ്സ്, ഓലക്കേട, മൂട എല്ലാം പറക്കി ഞാൻ ഇവിടെ കൊണ്ടുവരും
ഇനി വീട് മാത്രമേ ബാക്കിയുള്ളൂ കൊണ്ടുവരാൻ, ബാക്കി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ട്. ഇനി അതുകൂടെ ഞാൻ ചുമന്നുകൊണ്ട് വരാം.
ഇനി ഓടാൻ വയ്യ ഇവന്.
വേണോ? നിന്റെ പ്രസവം കഴിയുന്നതിനും വരെ ഇവരെല്ലാവരും ഇവിടെ തന്നെ ആയിരിക്കും.
എനിക്കെൻ്റെ വീട് കാണണം.
കേറിപ്പോയി അമ്മച്ചി ചെല്ല്.
ആ, ഇനി ഇവിടാണ് നമ്മുടെ പൊറുതി. കേറ്, വാ ഇങ്ങോട്ട്.
എന്നെ പുറത്തിട്ട വണ്ടി. അപ്പൊ അവൻ ഇവിടെ തന്നെ കാണും. ആണ്ടിരിക്കുന്നു. ഹലോ, ഒരു നിമിഷം.
ഞാൻ
ഇങ്ങോ സുഖാന്നോ? കേറിപ്പോയിക്കോ. പോകോ.
എന്തിനാ അടിച്ച? വരുന്നതിനും പോകുന്നതൊക്കെ എന്നെ കൊണ്ടിട്ട്.